Kayamkulam കൃഷ്ണപുരം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിലേക്ക്എട്ടാം ക്ലാസ്സിലേക്കുള്ള പ്രവേശന പരീക്ഷ ഏപ്രിൽ 10ന് സ്കൂളിൽ വെച്ച് നടക്കും. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ഏപ്രിൽ 8 ആണ്. www.polyadmission.org എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.
1962-ൽ സ്ഥാപിതമായി സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കൃഷ്ണപുരം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ അക്കാദമിക നിലവാരത്തിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്താണ്. കൃഷ്ണപുരം ടെക്നിക്കൽ ഹൈസ്കൂളിലേക്ക് എട്ടാം ക്ലാസ്സിലുള്ള പ്രവേശന പരീക്ഷ ഏപ്രിൽ 10-ന് സ്കൂളിൽ വെച്ച് നടക്കുന്നു. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ 8 ആണ്.
1962-ൽ സ്ഥാപിതമായി സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കൃഷ്ണപുരം ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂളിലേക്ക് എട്ടാം ക്ലാസ്സിലേക്കുള്ള പ്രവേശന പരീക്ഷ ഏപ്രിൽ 10-ന് സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ടെക്നിക്കൽ ഹൈസ്കൂളിലേക്ക് പ്രവേശിക്കാനുള്ള ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ 8 ആണ്. www.polyadmission.org എന്ന വെബ്സൈറ്റ് വഴി CBSE, ICSE, state syllabus പാസ്സായിട്ടുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൃഷ്ണപുരം ടെക്നിക്കൽ ഹൈസ്കൂളിൽ വ്യത്യസ്തങ്ങളായ ആറ് ബ്രാഞ്ചുകളാണ് ഉള്ളത്. Automobile, electrical, refrigeration and air conditioning, turning, fitting, welding എന്നിവയാണ് ആ ട്രേഡ്.
CBSE, ICSE, state സിലബസിൽ ഏഴാം ക്ലാസ് പരീക്ഷ എഴുതി കഴിഞ്ഞിട്ടുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. എട്ടാം ക്ലാസ് മുതൽ എഞ്ചിനീയറിംഗ് പഠനം ആരംഭിക്കുവാനും 10-ാം ക്ലാസ് പഠനത്തിന് ശേഷം PSC അംഗീകാരമുള്ള ട്രേഡ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുവാനും എഞ്ചിനീയറിംഗ് അഭിരുചി വർദ്ധിപ്പിക്കുവാനും ടെക്നിക്കൽ സ്കൂൾ പഠനത്തിലൂടെ സാധിക്കുന്നു. Automobile, electrical, refrigeration, air condition, welding എന്നിങ്ങനെ ആറ് വ്യത്യസ്ത എഞ്ചിനീയറിംഗ് ശാഖകളിലുള്ള ട്രേഡുകൾ പഠിക്കുവാനുള്ള അവസരം സ്കൂളിലുണ്ട്. CD NET News, Krishnapuram.